Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതേ നമ്മുടെ നന്ദ അരുന്ധതിയുമായി സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നയനയുടെ അഹങ്കാരവും അല്ലെങ്കിൽ ഈ കള്ളത്തരമൊക്കെ അവസാനിപ്പിക്കാൻ അരുന്ധതി അർജുനോട് സംസാരിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇപ്പം തന്നെ പോയി വിളിച്ചുകൊണ്ട് വരട്ടെ എന്ന് ചോദിച്ചപ്പോൾ വേണ്ട, നാളെ രാവിലെ സംസാരിക്കാമെന്ന് അരുന്ധതി നന്ദയോട് പറയുക. അങ്ങനെ അവർ ആ തീരുമാനത്തിൽ എത്തി നിൽക്കുന്ന സമയത്ത് സുമംഗലയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇതെല്ലാം കേട്ട് നിന്നിട്ട് നേരെ പോകുന്നത് നയനയുടെ അടുത്തേക്കാണ്. മോളെ, നിനക്ക് അർജുനെ ഇഷ്ടമാണെന്ന് പ്രൊഫസർ പ്രഭുരാമനോട് പറഞ്ഞതും അതിൻ്റെ പേരിൽ അവർ പിണങ്ങി പോയതെന്നും നന്ദ എല്ലാവരോടും പോയി പറഞ്ഞു എന്നുള്ള കാര്യം സുമംഗല വന്ന് നയനയോട് പറയുക. ഇത് കേട്ട് നയനയൊന്ന് ഞെട്ടി. അവരെല്ലാവരും ഭയങ്കര ദേഷ്യത്തിലാണെന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ അർജുനോട് പറഞ്ഞു എന്ന് ചോദിച്ചു നയന. അപ്പൊ അത് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു സുമംഗല. ഓ, ആശ്വാസമായെന്നും പറഞ്ഞു നയന നിൽക്കുന്നു. അർജുൻ അത് അറിഞ്ഞാലേ ഭയങ്കര പ്രശ്നമായേനെന്നും സത്യം പറഞ്ഞാലേ അർജുൻ അത് അറിയില്ല എന്നുള്ളൊരൊറ്റ വിശ്വാസത്തിൽ ഞാൻ പിങ്കിയുടെ അച്ഛനോട് അതെല്ലാം തുറന്നടിച്ചതെന്ന് നയന പറയുക കേട്ടോ. അയാൾ മകളെയും കൂട്ടിക്കൊണ്ട് ഇവിടെ നിന്ന് പൊയ്ക്കോളുമല്ലോ, നാളെ ഇതിനെപ്പറ്റിയുള്ള സംസാരമൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ ഇതിനെപ്പറ്റിയുള്ള സംസാരമൊക്കെ കഴിഞ്ഞതുകൊണ്ട് ഈ ഒരു സംസാരം വീണ്ടും ഉണ്ടാകില്ലെന്നാ കരുതിയത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ നിന്റെ കണക്കുകൂട്ടലുകളെല്ലാം ശരിയായിരുന്നു, പക്ഷേ നന്ദ ഇപ്പം ഇത് പറഞ്ഞത് വലിയ കുഴപ്പമായില്ലേ എന്ന് ചോദിച്ചു സുമംഗലെ. പക്ഷെ അപ്പച്ചി അർജുൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ അവിടെയല്ലേ നന്ദയുടെ ബുദ്ധി, അവളെല്ലാവരെയും പറഞ്ഞ് മുൾമുനയിൽ കയറ്റി നിർത്തിയിരിക്കുക. നീ പറഞ്ഞതടക്കം അർജുനോട് നാളെ പറയാൻ തീരുമാനിച്ചിരിക്കുക എല്ലാവരും കൂടി ചേർന്നെന്നും പറഞ്ഞു സുമംഗല അത് നയനയോട് പറഞ്ഞു. നീയും അർജുനും തമ്മിൽ ഇഷ്ടത്തിലാണെന്നുള്ള തെറ്റിദ്ധാരണയ്ക്ക് കാരണം നിന്റെ വാക്കുകളാണെന്ന് വന്ന അർജുൻ അത് എങ്ങനെ ഉൾക്കൊള്ളുമെന്നാണ് എൻ്റെ സംശയമെന്ന് സുമംഗല പറയുമ്പോൾ സംശയിക്കാനേ ഒന്നുമില്ല, ഞാൻ ഇവിടെ നിന്ന് പുറത്താകും, അതിനുള്ള കലാശക്കൊട്ടാ ഇപ്പൊ നന്ദ ഇവിടെ ഇറക്കിയിരിക്കുന്നത്. അപ്പൊ വിട്ടുകൊടുക്കല്ലേ മോളെ, തോറ്റു കൊടുത്തേക്കല്ലേടി, ദേ അതോടെ എല്ലാം തീരുമെന്നുള്ളൊരു ഓർമ്മ നിനക്ക് വേണമെന്ന് പറഞ്ഞപ്പം ഓർത്തിട്ട് എന്താ അപ്പച്ചി കാര്യം, ഞാനാണ് അർജുൻ പിങ്കി ജീവിതത്തിന് തുരങ്കം വെച്ചതെന്ന് അറിയുന്നതിന് ഒരു നിമിഷം മുൻപ് എനിക്കിവിടെ നിന്ന് പോണം, അതാ അപ്പച്ചി ബുദ്ധിയെന്ന് നയന സുമംഗലയോട് പറയുക. പിന്നെ അതല്ലെങ്കിൽ അർജുൻ തന്നെ എന്നെ ഇവിടുന്ന് ഇറക്കി വിടും, 100% ഉറപ്പാണെന്നും പറഞ്ഞു. ഇല്ല, നടക്കില്ല, അതിന് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് സുമംഗല. അമ്മയുടെ സമ്മതമൊന്നും ഇക്കാര്യത്തിൽ അവൻ നോക്കാനൊന്നും പോണില്ല അതും പറഞ്ഞായി. പിന്നെ എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ ഒന്ന് പറ അപ്പച്ചി, ഞാൻ അപ്പച്ചി പറയുന്നത് പോലെ കേൾക്കാം, അത് തന്നെ ചെയ്യുകയും ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പോട്ടെ എന്നൊക്കെ നയന ഇങ്ങനെ പറഞ്ഞപ്പം അതെ മോളെ ഒരു വഴിയുണ്ടെന്നും പറഞ്ഞുകൊണ്ട് സുമംഗല എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കും. മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുക എന്ന് നീ കേട്ടിട്ടില്ലേ, അതുപോലൊരു വഴിയാണെന്ന് പറഞ്ഞു. അപ്പൊ തെളിച്ച് പറ അപ്പച്ചി. അപ്പൊ എടി മോളെ, അവൾക്ക് നിന്നോട് നേരിട്ട് പറയാൻ പറ്റില്ല എന്നുള്ള തോന്നൽ കൊണ്ടാ അർജുനോട് അത് പറഞ്ഞ് അവനെ കൊണ്ട് തന്നെ നിന്നെ പുറത്ത് ചാടിക്കാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേ തന്ത്രം തന്നെ നീ തിരിച്ചുപയോഗിക്കണമെന്ന് പറഞ്ഞു. എന്ത്? ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അർജുൻ നിന്റെ കൂടെ നിൽക്കണം. അപ്പൊ അതെങ്ങനെ സാധ്യമാകുമെന്ന് ചോദിച്ചപ്പം ഈശ്വരൻ പെണ്ണിന് തന്നിരിക്കുന്ന ഏറ്റവും ശക്തമായ ആയുധം എന്താണെന്ന് നിനക്കറിയാമോ എന്ന് ചോദിച്ചു. ഞാനിങ്ങനെ നോക്കുക, എടി കണ്ണുനീര്, ആ കണ്ണുനീര് കൊണ്ട് നീ അർജുൻ്റെ മനസ്സിൽ ആ ഒരു ഇതുണ്ടാക്കിയെടുക്കുക. ദേ അത് നീ വേണ്ട രീതിയിൽ ഉപയോഗിച്ചാൽ നിന്നോടുള്ള സഹതാപം കൊണ്ട് അർജുൻ നിന്റെ കൂടെ തന്നെ നിൽക്കുമെന്ന് പറഞ്ഞു. പക്ഷെ അത് എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ദേ നമ്മുടെ സുമംഗല ആ ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കുക. അത് കേട്ടപ്പോൾ നയനയ്ക്ക് ഹാപ്പിയായി. നിന്റെ കൂടെ അവൻ നിൽക്കും 100% ഉറപ്പാ, നീ ഇതുപോലെ അങ്ങ് ചെയ്താൽ മതിയെന്നും പറഞ്ഞിട്ട് സുമംഗല അവിടെ നിന്ന് അങ്ങ് പോയി. സുമംഗല പോയപ്പോൾ നയന ഇങ്ങനെ അവിടെ അതിനെപ്പറ്റി ആലോചിച്ച് നിൽക്കുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അർജുനെയാട്ടോ. അർജുനാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, ടെൻഷൻ അടിച്ച് അങ്ങനെ ഇരിക്കുന്നു. ആ അന്ന് സംസാരിച്ച, അതായത് പിങ്കിയുടെ അച്ഛൻ സംസാരിച്ച കാര്യങ്ങളെല്ലാം ആലോചിച്ച് ആലോചിച്ച് തല പുകഞ്ഞിരിക്കുന്ന അർജുൻ്റെ മുന്നിലേക്കാണ് നയന വരുന്നത്. വന്നിട്ടൊരൊറ്റ കരച്ചിലാണ്. കരഞ്ഞുകൊണ്ട് ഓടി വന്ന് അർജുൻ്റെ കാലയിലേക്ക് അങ്ങ് വീണു. അപ്പോൾ എന്തായി കാണിക്കുന്നത് നീ? നയന എഴുന്നേക്ക്, നയനയോട് എഴുന്നേക്കാൻ പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് നയനയെ പിടിച്ച് എഴുന്നേപ്പിച്ചു. നീ എന്താ ഈ കാണിക്കുന്നത്, നീ എന്തിനാ കരയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എപ്പോഴെങ്കിലും അർജുനോട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടോ? ഇല്ലല്ലോ. ആരാ നിന്നോട് ഇതൊക്കെ പറഞ്ഞത്? അപ്പൊ നല്ലൊരു സുഹൃത്തായിട്ട് തന്നെയല്ലേ ഞാൻ അർജുൻ്റെ കൂടെ നിന്നത് എന്ന് ചോദിച്ചപ്പം അതെ, അതിലിപ്പോ എന്താ ഇത്ര സംശയം ഇരിക്കുന്നേ? അർജുൻ്റെ ജീവിതം തകർക്കാൻ ഏതെങ്കിലും വിധത്തിൽ ഞാൻ തെറ്റുകാരിയായിട്ട് നിന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാനും പിങ്കിയുമായിട്ടുള്ള പ്രശ്നം നയന വരുന്നതിന് മുമ്പേ തൊട്ടുള്ളതാണെന്ന് പറയുമ്പോൾ എന്നിട്ട് ഇവിടെ ഇപ്പൊ എല്ലാവരും പറയുന്നത് ഞാനാണ് എല്ലാ കുഴപ്പത്തിനും കാരണമെന്നാണല്ലോ. അപ്പോൾ നയനെ ഒന്നും ശ്രദ്ധിക്കണ്ട, കേട്ടിട്ടില്ലേ, 1000 കുടത്തിന്റെ വാ മൂടിക്കെട്ടാം, ഒരു മനുഷ്യന്റെ വാ മൂടിക്കെട്ടുന്ന കാര്യം ചിന്തിക്കാൻ പോലും കഴിയില്ല എന്ന്. അതല്ലേ എൻ്റെ ഇത്. അപ്പോൾ അങ്ങനെ കഴിയുമായിരുന്നു, ആരെന്തു പറഞ്ഞാലും ചെവി കൊടുക്കാതെ കഴിയാമായിരുന്നു. ഇത് പക്ഷേ ഇപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് എന്നെ ഇറക്കി വിടാനാണ് ശ്രമിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ അർജുനോട് പറയുന്നു. ഇതിന് മാത്രം എന്ത് തെറ്റ് ഞാൻ ചെയ്തേ? അപ്പൊ ആരാ നയനെ ഇറക്കി വിടാൻ നോക്കുന്നത്? ഞാൻ പറയാം അവരോടൊന്ന്. അർജുൻ ഒരാളോ രണ്ടുപേരോ ഒന്നുമല്ല, എല്ലാവരുടെയും ഉദ്ദേശം അത് തന്നെയാണെന്ന് നയന നമ്മുടെ അർജുനോട് വന്ന് പറയണം. എനിക്കാണല്ലോ ചോദിക്കാനും പറയാനും ഒന്നും ആരും ഇല്ലാത്തത്. സ്വന്തം അമ്മാവൻ്റെ മകനാണല്ലോ അർജുൻ എന്നുള്ള സ്വാതന്ത്ര്യത്തിൽ ഞാൻ പെരുമാറിയിട്ടുണ്ടെന്നുള്ള കാര്യം സത്യം തന്നെയാണ്. നാട്ടിലെ അമ്മ പോലും ഞാനിവിടെ നിങ്ങളുടെ കൂടെയാണ് നിൽക്കുന്നത് എന്നുള്ളൊരു സമാധാനത്തിലും സന്തോഷത്തിലും അവിടെ നിൽക്കുന്നത്. ഇനി അമ്മയോട് ഞാൻ എന്താ പറയേണ്ടതെന്നൊക്കെ നയന ഇങ്ങനെ അർജുനോട് ചോദിക്കുക. അർജുൻ ആകെ ധർമ്മസങ്കടത്തിലായിട്ട് നിൽക്കുക കേട്ടോ. അർജുൻ്റെ ജീവിതം തകർക്കാൻ കാരണക്കാരിയായെന്നും പറഞ്ഞ് എല്ലാവരും കൂടെ ചേർന്ന് എന്നെ ഇവിടുന്ന് ഇറക്കി വിട്ടെന്ന് ഞാൻ പറയണോ? അതിനേക്കാളും ഭേദം ഞാൻ മരിക്കുന്നതല്ലേ അർജുൻ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ദേ വേണ്ടാത്ത കാര്യങ്ങളൊന്നും നീ ഇങ്ങനെ ആലോചിച്ച് കൂട്ടല്ലേ നയന, മരണത്തെപ്പറ്റി ചിന്തിക്കാനും മറ്റും അതിന് മാത്രം ഇപ്പോൾ ഇവിടെ എന്താ ഉണ്ടായെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അർജുനൊന്നിനും ഒരു കുഴപ്പമില്ലല്ലോ, കല്യാണം പോലും കഴിക്കാത്ത എനിക്ക് എത്ര വലിയ നാണക്കേടാണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ ചോദിച്ചു. മറ്റുള്ളവരുടെ ജീവിതത്തിനോട് ചേർത്ത് എൻ്റെ പേര് ചർച്ച ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ അതെനിക്ക് അപമാനമല്ലേ എന്ന് ചോദിക്കുമ്പോൾ നീ അല്ലേ നയന എനിക്കും പിങ്കിക്കിടയിൽ പ്രശ്നം, എവിടെ വേണമെങ്കിലും ഞാനത് പറയാമെന്ന് പറഞ്ഞപ്പോൾ ഉറപ്പാണോ അർജുൻ എനിക്ക് വേണ്ടി സംസാരിക്കുമെന്ന് ചോദിച്ചപ്പം തീർച്ചയായും ഞാൻ സംസാരിക്കാം, നീ ചുമ്മാ ടെൻഷൻ അടിക്കല്ലേ, ഞാനല്ലേ ഉള്ള, നീ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. പിന്നെ വാക്കാണോ എന്ന് ചോദിച്ചപ്പോൾ വാക്കാണെന്ന് പറഞ്ഞ അർജുൻ വാക്കും കൊടുത്തു. നയന ഹാപ്പി ആയിട്ട് അങ്ങ് പോയി. ഈ സമയത്ത് നമ്മുടെ അർജുൻ ഇങ്ങനെ അവിടെ ആലോചിച്ച് നിൽക്കുക. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഉദ്ദേശിച്ചത് ഇത് തന്നെയാ, ആദ്യം വല്യമ്മയെ മുറിക്ക് പുറത്തിറക്കണം.
അതിന് ശേഷമാണ് എൻ്റെ പ്ലാൻ നടപ്പാക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് നയന മുറിയിലേക്ക് കയറി ചെന്നിട്ട് വല്യമ്മേ ഞാൻ മുറി ക്ലീൻ ആക്കി തരാമെന്ന് പറഞ്ഞു. നീ എന്തിനാ മുറി ക്ലീൻ ആക്കുന്നേ? അല്ല, ഈ മുറി അപ്പടി മോശമായിട്ട് കിടക്കല്ലേ, ഇവിടെയുള്ള ആർക്കും ഒരു നോട്ടവും ഇല്ല, ഞാനെങ്കിലും ശ്രദ്ധിക്കാമെന്ന് കരുതിയെന്ന് പറഞ്ഞു. അപ്പം മനസ്സിലായില്ല. അല്ല, അത് പിന്നെ വീട്ടിലെ പ്രധാന മുറിയാ വല്യമ്മയുടെ, എല്ലാ ദിവസവും തൂത്തും തുടച്ചും വൃത്തിയാക്കിയിടേണ്ട മുറി, ആ ഒരു ഉത്തരവാദിത്വം ആർക്കെങ്കിലും ഉണ്ടോ ഇവിടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അരുന്ധതി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഈ വീട്ടിലെ മഹാലക്ഷ്മി അല്ലേ വല്യമ്മ, അങ്ങനെ നോക്കിയാ പൂജാമുറി പോലെ വൃത്തിയാക്കി വെക്കണ്ടേ ഈ മുറി, അതാ ഞാൻ പറഞ്ഞത്. ആ കാര്യത്തിൽ ഈ വീട്ടിൽ ആർക്കും ഒരു നോട്ടവും ഇല്ല, ആരോട് പറയാനാ ആര് കേൾക്കാനാ എന്നൊക്കെ അരുന്ധതി അന്നേരം പറയണു. അപ്പൊ ഞാനല്ലേ ഇവിടെയുള്ളത്, നീയോ? ആ ഞാൻ തന്നെ. ഞാൻ നോക്കിയാൽ എന്താ കുഴപ്പം? വല്യമ്മ ഹോളിൽ പോയിരുന്ന് പത്രം വായിക്കുകയോ ന്യൂസ് കാണുകയോ എന്താന്ന് വെച്ചാൽ ചെയ്തോ, ഞാൻ ഇവിടെ എല്ലാം ക്ലീൻ ചെയ്ത് നീറ്റാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പൊ ശരി എന്ന് പറഞ്ഞുകൊണ്ട് അരുന്ധതി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് നയന ഓടി റൂമിൽ കയറി. റൂമിൽ കയറിയിട്ട് എന്താ എനിക്ക് ചെയ്യേണ്ടത് നന്നായിട്ട് അറിയാമെന്നും പറഞ്ഞുകൊണ്ട് മുറിയിൽ കയറിയതും ആ റൂമിലെ അലമാര തുറന്ന് അതിലെ ആ സ്വർണം മുഴുവൻ എടുക്കുവാണ്. ആ സ്വർണം ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവ ഭയങ്കര ആർത്തിയോടെ. അങ്ങനെ ആ സ്വർണവും കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു നിമിഷം ഇത് ഞാനിങ്ങ് എടുക്കാം, പക്ഷെ ഒരു അന്വേഷണം വന്നാൽ മറ്റാരുടെയെങ്കിലും ബാഗിൽ വെച്ച് കഴിഞ്ഞാലും എന്നെ ആരും സംശയിക്കില്ല. പിങ്കിയുടെ മുറിയിലെ ബാഗിൽ തന്നെ വെക്കാം, അതാ നല്ലത്. പിടിക്കപ്പെട്ട അവൾ തന്നെ കള്ളിയാകും, ഇല്ലെങ്കിൽ മറ്റന്നാൾ എനിക്കിത് കടത്താം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ഇങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിക്കാം. നയന പെരുങ്കള്ളിയാണെന്ന് ഇങ്ങനെ ഓരോ ഓരോ ഘട്ടങ്ങളിൽ തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കാം. എന്നിട്ട് നേരെ പിങ്കിയുടെ റൂമിലേക്ക് പോണു. പിങ്കിയുടെ മുറിയിൽ പോയി ആരും കാണാതെ പിങ്കിയുടെ ബാഗിലേക്ക് എടുത്ത് ഈ സ്വർണം മൊത്തം അങ്ങ് വെക്കുക കേട്ടോ. അങ്ങനെ ആ സ്വർണ്ണമെല്ലാം വെച്ച് ബാഗിൽ അതേപോലെ തന്നെ വെച്ചു. പിങ്കിയുടെ ബാഗിലേക്ക് സ്വർണ്ണമെല്ലാം കട്ടെടുത്ത് വെച്ച് നയന ഇങ്ങ് ഇറങ്ങി. അരുന്ധതിയും ലക്ഷ്മിയും അന്നേരം അവിടെ നിൽക്കുക. ഈ സമയത്ത് അവിടെ നന്ദയുണ്ട്. അപ്പോൾ നീ അവരെ വിളിച്ചില്ലായിരുന്നോ ലക്ഷ്മി എന്ന് ചോദിച്ചു അരുന്ധതി. അപ്പോൾ ഞാൻ സുമംഗളോട് പറഞ്ഞയച്ചിരുന്നു, അവരിപ്പോൾ ഇങ്ങ് വരുമെന്ന് പറഞ്ഞിരിക്കുമ്പോഴേക്കും എല്ലാവരും വന്നു. വല്യമ്മായി വിളിച്ചെന്ന് പറഞ്ഞെന്ന് പറഞ്ഞ അർജുനും വന്നു. ആ ഞാൻ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചോദിക്കാനും പറയാനും തീരുമാനം എടുക്കാനും വേണ്ടിയിട്ടാണ് നിങ്ങളെ വിളിപ്പിച്ചതെന്നുള്ള കാര്യം പറയുക കേട്ടോ നേരത്തേക്ക് നമ്മുടെ അരുന്ധതി. ഇത് ഇവരിങ്ങനെ കേട്ടുകൊണ്ട് നിൽക്കുക കേട്ടോ. നീ എന്താ അർജുൻ ഒന്നും മിണ്ടാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ വലിയമ്മായി എന്തായാലും ചോദിക്കാനോ പറയാനോ തീരുമാനങ്ങൾ എടുക്കാനോ ആലോചിക്കുന്നുണ്ടെങ്കിൽ അതിലിപ്പോൾ ഞാനെന്ത് അഭിപ്രായം പറയാനാണെന്ന് ചോദിച്ചു അർജുൻ. അപ്പോൾ എടാ, എനിക്ക് ചോദിക്കാനുള്ളതും പറയാനുള്ളതും നിന്നോട് തന്നെയാ, നിന്നെക്കുറിച്ചാണെന്നുള്ള കാര്യം പറഞ്ഞു. തീരുമാനങ്ങൾ എടുക്കാനുള്ളതും നിന്റെ ജീവിതത്തെക്കുറിച്ചാണെന്നും പറഞ്ഞു. എങ്കിൽ ആദ്യം ചോദ്യങ്ങൾ ചോദിച്ചാട്ടെ, എന്താ കാര്യം? നിനക്ക് പിങ്കിയുമായിട്ടുള്ള നിന്റെ ഈ ജീവിതമാണോ വലുത്, അതോ മറ്റെന്തെങ്കിലും ആണോ എന്ന് അരുന്ധതി ചോദിച്ചപ്പോഴത്തേക്കും നയന അങ്ങോട്ടേക്ക് വരുന്നു. അപ്പൊ നയന വന്നിങ്ങനെ അർജുനെ നോക്കുക. അപ്പൊ മറ്റെന്തെങ്കിലോ?
നയനയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞതെന്ന് അരുന്ധതി അന്നേരം പറഞ്ഞു. ആ സമയത്ത് നമ്മുടെ നന്ദ ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പൊ നയനയ്ക്ക് ഇപ്പോൾ ഇവിടെ എന്താ പ്രസക്തി? അവൾ അവളുടെ ജീവിതം ജീവിക്കുന്നു, ഞാൻ എൻ്റെ ജീവിതവും ജീവിക്കുന്നു. അപ്പൊ എൻ്റെ ഒരു കണ്ടെത്തലിൽ നിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഈ നയനയാണ് എന്നുള്ളതാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ നയന. അപ്പോൾ ഒരിക്കലുമല്ല, ദേ ഞാനും എൻ്റെ ഭാര്യയും തമ്മിലുള്ള ചേർച്ചക്കുറവാണ് ഏറ്റവും വലിയ പ്രശ്നമെന്നുള്ള കാര്യം അർജുൻ പറയാം. അപ്പൊ എൻ്റെ പ്രശ്നം നയനയാണെന്ന് പിങ്കിയും പറഞ്ഞു. അപ്പോൾ ആ മനോരോഗത്തിൻ്റെ കയ്യിൽ മരുന്നില്ല എന്ന് അർജുൻ പിങ്കിയോട് പറയുന്നു. ഇതൊക്കെ കേട്ട് നന്ദ ഞെട്ടി നിൽക്കുക കേട്ടോ. അതുപോലെ തന്നെ അരുന്ധതി മയ്യടാന്നും പറഞ്ഞിരിക്കുക. നിനക്ക് ഓരോ തവണയും ഓരോരുത്തരാണ് പ്രശ്നം. ഗൗതമേട്ടനും നന്ദയും പ്രശ്നമായിട്ടുണ്ട്. ഇപ്പൊ ദേ നയനയും നിനക്ക് പ്രശ്നമായിട്ട് തോന്നുന്നു. പക്ഷെ അതൊക്കെ നിന്റെ സൈക്കോളജിക്കൽ പ്രശ്നമാണെന്ന് നീ തിരിച്ചറിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ തീരുമെന്ന് അർജുൻ പറയാം. അല്ലാതെ അതിൻ്റെ പേരിൽ ആരെയും കരിവാരിത്തേക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അർജുൻ മോനെ, ദേ നീ കാര്യം അറിയാതെയാണ് ഈ സംസാരിക്കുന്നതെന്ന് ലക്ഷ്മി അന്നേരം അർജുനോട് പറഞ്ഞു. നയനി ഇന്നലെ ചെയ്തത് എന്താണെന്ന് അറിയോ നിനക്ക് എന്ന് നമ്മുടെ ലക്ഷ്മി ചോദിച്ചു. അപ്പോഴത്തേക്ക് നയനി ഇങ്ങനെ ഒന്നും അല്ലാത്ത രീതിയിൽ ഇങ്ങനെ തലയും കുനിച്ച് നിൽക്കുക. ആ പ്രൊഫസറുടെ മുഖത്ത് നോക്കി നിന്നെ ഇഷ്ടമാണെന്നാണ് നയന പറഞ്ഞതെന്നുള്ള കാര്യം പറയുമ്പോൾ നമ്മുടെ അർജുൻ ഇങ്ങനെ ഒന്നും ഞെട്ടലോടെ ഇരിക്കുന്നു. പക്ഷെ ഇവരവിടെ മുന്നേറെ എറിഞ്ഞിരിക്കുകയല്ലേ. പിങ്കിയുടെ അച്ഛനുണ്ടായിരുന്ന സകല തെറ്റിദ്ധാരണകളും ഒരു നിമിഷം കൊണ്ട് മാറിയേനെ. അതിനെയാണ് നയന ഊതി ജ്വലിപ്പിച്ച് കാട്ടുതീയാക്കി മാറ്റിവിട്ടതെന്നുള്ള കാര്യം പറഞ്ഞപ്പോഴും അർജുനൊന്നും അല്ലാത്ത പോലെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. നയന ഇതൊന്നും എന്നെ ബാധിച്ചിട്ടില്ലെന്നുള്ള രീതി തന്നെ നിൽക്കുന്നു. അപ്പൊ നേരാണോ നയന ഈ കേട്ടത് എന്ന് അർജുൻ നയനയോട് ചോദിച്ചു. നയന പെട്ടില്ലേ? അപ്പൊ നുണയാണെന്ന് പറഞ്ഞ് തലയൂരാൻ നോക്കരുത് നീ, ഞാനാണ് എല്ലാത്തിനും സാക്ഷി എന്ന് നമ്മുടെ നന്ദ പറഞ്ഞു. പറ നയന, നേരാണോ ഇവർ ഈ പറയുന്നത് ചോദിച്ചപ്പം നേരാണെന്നുള്ള കാര്യം നയന പറഞ്ഞു. ആ സമയത്ത് അർജുനും ഇങ്ങനെയൊന്നും വല്ലാതെ ആയിട്ടോ, എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ പുള്ളിക്കാരിരുന്ന് ചിരിക്കും. അതായത് അർജുൻ്റെ അമ്മ. അർജുനെ എനിക്ക് ഇഷ്ടമാണെന്ന് ചോദിച്ചു. ഞാൻ അതേന്ന് പറഞ്ഞു. അതിപ്പോ എന്താ തെറ്റ്? വിവാഹം കഴിഞ്ഞൊരു കുടുംബമായി ജീവിക്കുന്ന ഒരു പുരുഷനെ ഇഷ്ടമാണെന്ന് പറയുന്നത് തെറ്റ് തന്നെയാ. അപ്പൊ നീ ന്യായീകരിക്കാനൊന്നും നിൽക്കണ്ടെന്ന് നന്ദ പറയുമ്പോ ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ അർജുൻ കാര്യങ്ങളുടെ ശരിയായ പോക്ക് എങ്ങോട്ടാണെന്ന്? ഇനിയെങ്കിലും ഇവളെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ അരുന്ധതി അർജുനോട് പറയുന്നു. അത് കേട്ടപ്പോഴത്തേക്കും സുമംഗല, നിങ്ങളൊക്കെ ഈ പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നയനി എന്ത് തെറ്റ് ചെയ്തെന്നായി പറയുന്നേ? അപ്പൊ നീ എന്താ സുമംഗലെ, നീ എന്താ പൊട്ടി കളിക്കുകയാണോന്ന് ലക്ഷ്മി ചോദിച്ചു. നയന പ്രഭുരാമനോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണോ? അപ്പൊ എന്തു പറഞ്ഞെന്നാ എല്ലാവരും ഇങ്ങനെ കൊട്ടി ഘോഷിക്കുന്നേ? കുട്ടിക്കാലം മുതലേ കാണുകയും ഇഷ്ടപ്പെടുകയും സൗഹൃദം സൂക്ഷിക്കുകയും ചെയ്യുന്ന അർജുനെ നയന ഇഷ്ടമില്ല എന്ന് പറയണമായിരുന്നോ എന്ന് സുമംഗല ചോദിക്കുക. അപ്പൊ ഇവരത് വളച്ചൊടിച്ച് വേറെ രീതിയിലേക്കാക്കി. ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ഉടനെ കല്യാണം കഴിക്കണമെന്നോ ഒന്നിച്ച് ജീവിക്കണമെന്നോ അതിന് യാതൊരു അർത്ഥവും ഇല്ല എന്ന് സുമംഗല അവിടെ വെച്ച് പറഞ്ഞു. അതൊക്കെ കേട്ടിട്ടും യാതൊരു കൂസലും ഇല്ലാതിരിക്കുകയാണ് നയന. അപ്പൊ നീ അങ്ങനെ ഒരു അർത്ഥത്തിലാണോ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പം അയ്യോ അല്ല എന്ന് നയന കൈ കഴുകി അങ്ങ് നല്ല വെള്ള ചമഞ്ഞ് നിൽക്കുന്നു. അപ്പൊ ഇവരെല്ലാവരും കള്ളികളായി എന്നുള്ള രീതിയിൽ.
ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ അതിന് വേണ്ടാത്ത അർത്ഥങ്ങൾ കൽപ്പിക്കുന്നതാ ഇവിടെയുള്ള എല്ലാ കുഴപ്പങ്ങൾക്കും കാരണം. അപ്പൊ പിങ്കിയുടെ സ്വഭാവം എല്ലാവർക്കും അറിയാമല്ലോ. സൂചി കൊണ്ടെടുക്കേണ്ടതിനെ തൂമ്പ് കൊണ്ടെടുക്കുന്ന സ്വഭാവമാണ് അവളുടേത്. അവളുടെ അച്ഛനല്ലേ പ്രഭുരാമൻ, തീരെ മോശം വരില്ലല്ലോ എന്നും പറഞ്ഞു സുമംഗല ഇങ്ങനെ പറഞ്ഞപ്പം എൻ്റെ അച്ഛനെ കുറിച്ച് ഇവിടെ പറയണ്ട, അതിന്റെ കാരണം എന്താ ഇവിടെ? അപ്പൊ പറയാതെ പിന്നെ നിന്റെ അച്ഛനാണല്ലോ ഇപ്പൊ ഈ പ്രശ്നങ്ങളെല്ലാം ഇത്രയും വഷളാക്കി വെച്ച് പോയത്. അപ്പൊ എൻ്റെ അച്ഛനല്ല, എവിടുന്നോ വേഷം കെട്ടി ചിറക്കി ഇവളാണെന്നുള്ള കാര്യം പറഞ്ഞു പിങ്കി. ഇവള ഒറ്റ ഒരുത്തി എല്ലാത്തിനും കാരണം. എന്നിട്ടിപ്പോ പ്രതി ഞാനും എൻ്റെ അച്ഛനും ആയല്ലേ എന്ന് പിങ്കി ചോദിച്ചപ്പം, പിങ്കി നിനക്കും എനിക്കും ഇടയിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് എന്താണെന്ന് കൃത്യമായിട്ട് അറിയാം. അതിനിടയിലേക്ക് ആരെയും വലിച്ചിഴക്കി വഷളാക്കാൻ നീയായിട്ട് നോക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നന്ദ ഇങ്ങനെ നോക്കുവാട്ടോ. അപ്പോൾ ഇല്ല അർജുൻ, ദേ നിങ്ങൾ ഇനി കൂടുതലൊന്നും എന്നോട് പറയണം എന്നില്ല. ഇവളെ ഇനി ഇവിടെ നിർത്താൻ പറ്റില്ല, ഞാനത് സമ്മതിക്കില്ല എന്ന് പിങ്കി തറപ്പിച്ച് പറഞ്ഞ സമയത്തും സുമംഗൽ ഇങ്ങനെ വല്ലാണ്ടായി നിൽക്കുക. എന്താണ് അർജുൻ പറയാൻ പോകുന്നതെന്ന് ഓർത്ത്, ഇവളിവിടെ ഉണ്ടെങ്കിൽ പിന്നെ ഞാനൊരു നിമിഷം പോലും ഇവിടെ നിൽക്കില്ല എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ നമ്മുടെ പിങ്കി പറഞ്ഞു. അപ്പോൾ അയ്യോ അർജുൻ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അരുന്ധതി വിളിച്ചപ്പം, ആവശ്യമില്ലാത്ത വാശിയോ സംസാരമോ ഇവിടെ നിന്റെ ഭാഗത്തുനിന്ന് വേണ്ട. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് ഞാൻ ഇപ്പം തന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടുമെന്ന് നീ കരുതുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും പിങ്കി ഞെട്ടി. അപ്പോൾ നിങ്ങൾക്ക് വലുത് ഇവളാണല്ലേ എന്ന് അർജുനോട് പിങ്കി ചോദിക്കുന്നു. എല്ലാവരും ഇങ്ങനെ നിൽക്കുക ഭയങ്കര ടെൻഷനായിട്ട്. അപ്പൊ നീ എന്തൊക്കെയാ പിങ്കി ചോദിക്കുന്നേ? അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകാത്തതാണോ അത് നിങ്ങൾ അറിയാത്തതായിട്ട് ഭാവിക്കുന്നതാണോ എന്ന് ചോദിച്ചു. അപ്പോൾ നയന ഒരു ക്യാമ്പ് അറ്റൻഡ് ചെയ്യാനുള്ള ഉദ്ദേശത്തിൽ ഇങ്ങോട്ട് വന്നത്, അത് കഴിയുമ്പോൾ അവൾ പൊയ്ക്കോളും എന്ന് പറഞ്ഞു. അപ്പൊ അത് പറ്റില്ല, ഇപ്പൊ ഇവളെ ഇവിടെ നിന്ന് ഇറക്കി വിടണം പറഞ്ഞല്ലോ, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കില്ല എന്നുള്ളത് അർജുൻ ഭയങ്കര ധർമ്മസങ്കടത്തിലായി. അർജുൻ എന്ത് പറയുന്നോർത്ത് എല്ലാവരും ഇങ്ങനെ ഇതായിട്ട് നിൽക്കുക. അപ്പൊ മറുപടി പറയ അർജുൻ, മറുപടി പറയാൻ പറഞ്ഞു. അപ്പൊ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നയനയെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ പറ്റില്ല എന്ന് പിങ്കിയുടെ മുഖത്ത് നോക്കി നമ്മുടെ അർജുൻ പറയുന്നു. അങ്ങനെ ദേ ആ ഒരു വലിയ വിഷയം ഇന്ദീവരത്തെ ആളി കത്തിക്കുന്ന രീതിയിലേക്കായി. മനസ്സിലായി, ഞാനിവിടെ നിന്ന് ഇറങ്ങിയാലും കുഴപ്പമില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം അർജുൻ. അത് കേട്ടപ്പം നയന അന്യല്ല പിങ്കി, എൻ്റെ അപ്പച്ചിയുടെ മോളാണ്, അവളെ വഴിവക്കിലിറക്കി വിടാൻ പറ്റില്ല എന്ന് അർജുൻ പറയുമ്പോൾ നയന വിജയിച്ചു എന്നുള്ള അഹങ്കാരത്തിൽ അവിടെ അങ്ങനെ നിൽക്കുക. ഈ സമയത്ത് ഇവരെല്ലാവരും പറഞ്ഞത് വെറുതെ ആയി പോയല്ലോ എന്നുള്ളത്. ആ ആയിക്കോട്ടെ, എനിക്കെന്തായാലും ഇറങ്ങാമല്ലോ, ഈ നിമിഷം ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുകയാണെന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ പറഞ്ഞു. പിങ്കി അത് പറഞ്ഞപ്പോൾ പിങ്കി എന്നും പറഞ്ഞ് നന്ദ വിളിച്ചു. എല്ലാവരും ഇങ്ങനെ ഞെട്ടലോടെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.